ഞാൻ പഠിപ്പിക്കുന്ന എക്സ്പാൻഷന് ഒരു പ്രത്യേകതയുണ്ട്. ഒരു രൂപ അധികം മുടക്കാതെ എങ്ങനെ എക്സ്പാൻഡ് ചെയ്യാൻ പറ്റും എന്ന ചിന്ത. അതായത് എക്സിസ്റ്റിംഗ് റിസോഴ്സുകൾ വെച്ചുകൊണ്ട് തന്നെ എങ്ങനെ നമുക്ക് എക്സ്പാൻഡ് ചെയ്യാം. How can we attack other markets using existing resources, existing assets. ആ തോട്ടാണ് നമുക്ക് വേണ്ടത്. എക്സിസ്റ്റിംഗ് റിസോഴ്സിനെ വെച്ചുകൊണ്ട് എങ്ങനെ പുതിയ മാർക്കറ്റ് അറ്റാക്ക് ചെയ്യാം. അപ്പം ഞാൻ നോക്കി, കിങ്സ് ക്ലബ്ബ് നന്നായി പോയിക്കൊണ്ടിരിക്കുന്നു. ഇനി എനിക്ക് വേണ്ടത് കേരളത്തിലെ ബിസിനസ്സുകാർ മാത്രമല്ല, പക്ഷേ മലയാളി ബിസിനസ്സുകാരെയാണ് വേണ്ടത്. പക്ഷേ ഏറ്റവും കൂടുതൽ മലയാളി ബിസിനസ് ഓണേഴ്സ് ഉള്ളത്, എന്നാൽ കാശുമുള്ളത് മിഡിൽ ഈസ്റ്റിലാണ്, GCC. ആദ്യം എന്ത് ചെയ്തു? 2021 ഞാൻ തന്നെ ആദ്യം ഒന്ന് പോയി നോക്കി. ആദ്യം പോകുന്നത് വിസ ഒന്നും എടുക്കാതെയാണ് പോകുന്നത്. അതായത് കമ്പനി രജിസ്റ്റർ ചെയ്തൊന്നുമില്ല, വിസിറ്റ് വിസയിൽ പോവുകയാണ്. പോകുന്നു, മാർക്കറ്റ് ഒന്ന് അവിടെ നിന്ന് പഠിക്കുന്നു, പതുക്കെ എൻ്റെ വിസ, ഒരു പേഴ്സണൽ വിസ എടുക്കുന്നു, ലൈസൻസ് എടുക്കുന്നു. അങ്ങനെ ആ മാർക്കറ്റിൽ ഇതൊക്കെ എടുത്തത് ഇവിടുന്ന് കാശ് കൊണ്ടുപോയിട്ടല്ല, അവിടെ ഓരോ ട്രെയിനിങ് ഓരോ കാര്യങ്ങൾ ചെയ്ത് അവിടുന്ന് കിട്ടുന്ന ഇൻകത്തിൽ നിന്ന് പതുക്കെ കമ്പനി രജിസ്റ്റർ ചെയ്യുന്നു, വിസ അടിക്കുന്നു, ലൈസൻസ് എടുക്കുന്നു, ഒരു വണ്ടി എടുക്കുന്നു. ഇത് കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി ബ്യൂട്ടിഫുൾ മാർക്കറ്റാണ്. അപ്പം GCCയിലെ 5 രാജ്യങ്ങൾക്ക് വേണ്ടിയിട്ട് ദുബൈ ബേസ് ചെയ്താൽ മതി എന്ന് മനസ്സിലാവുന്നു. സാധാരണ ഒരാൾ എന്ത് ചെയ്യും? ചാടിക്കേറി ദുബൈയിൽ ഒരു ഓഫീസ് തുടങ്ങും. ഇന്ന് ഈ നിമിഷവും ഞാൻ പറയാം, എനിക്ക് ദുബൈയിൽ ഓഫീസില്ല. എക്സിസ്റ്റിംഗ് ഇവിടുത്തെ ടീമിൽ നിന്ന് ഒരു ദിവസം അഖിലിൻ്റെ അടുത്ത് ചോദിച്ചു, അഖിലെ പാസ്പോർട്ട് എവിടെ ഇരിക്കുക? അപ്പോൾ എറണാകുളത്തിരുന്നോണ്ടാ. അഖിലെ എൻ്റെ പാസ്പോർട്ട് എവിടെയാ? അത് സാറേ കോഴിക്കോടാ. അവിടെ നിന്ന് ഇങ്ങോട്ടൊന്ന് എത്തിക്കാൻ ആരെങ്കിലും ഉണ്ടോ? എന്തായിരുന്നു സാറേ? അല്ല, നാളെ രാവിലെ നമുക്ക് ദുബൈ വരെ ഒന്ന് പോകാനാ. അങ്ങനെ പാസ്പോർട്ടുമായിട്ട് അഖിൽ വന്നിട്ട് 3 മാസം ഇരിക്കലെ 3 തവണ വിസിറ്റ് വിസ പുതുക്കി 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 അവിടെ നിന്നു. അഖിലിനെ നിർത്തി ഞാൻ അവിടെ ഇങ്ങനെ പതുക്കെ പതുക്കെ ടെസ്റ്റ് ചെയ്ത് ടെസ്റ്റ് ചെയ്ത് ടെസ്റ്റ് ചെയ്ത് അഖിലിനെ എൻ്റെ കൂടെ നിർത്തി ഞാൻ ആ മാർക്കറ്റ് പഠിപ്പിച്ചെടുത്ത് ഇന്ന് ഈ ബിസിനസ് ഗ്ലോബലി നമ്മൾ റൺ ചെയ്യുന്നുണ്ട്. ഒരു രൂപ ചെലവില്ലാതെയാണ് ഞാൻ ഗ്ലോബൽ ബിസിനസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ പേരാണ് എക്സ്പാൻഷൻ. ഇതിനുവേണ്ടി അഖിലിനെ പുതിയതെടുത്തതല്ല, സെയിം ടീമിലുണ്ടായിരുന്ന കുറച്ചുകൂടി ഇംഗ്ലീഷൊക്കെ സംസാരിക്കാൻ അറിയാവുന്ന അഖിലിനെ അങ്ങോട്ടേക്ക് ഒന്ന് മാറ്റി, അത്രയേ ഉള്ളൂ. അത് കഴിഞ്ഞ് എത്രയോ നാളിന് ശേഷമാണ് അഖിലിന് കമ്പനിയുടെ വിസ അടിച്ചു കൊടുക്കുന്നത്. ഈ തോട്ടാണ് വേണ്ടത്. ഏത്? ചെലവില്ലാതെ എങ്ങനെ എക്സ്പാൻഷൻ കൊണ്ടുവരാം.
ഇപ്പം എനിക്ക് 2030-ന് ശേഷം കേരളത്തിന് പുറത്തേക്ക് ഇറങ്ങണം. ഇപ്പം എന്താ ചെയ്തുകൊണ്ടിരിക്കുന്നതെന്നറിയോ? നമ്മളുടെ യൂട്യൂബിൽ കിടക്കുന്ന 10-4000 വീഡിയോസുണ്ട്. ഈ വീഡിയോസിനെ ഞാൻ തമിഴ് ഡബ് ചെയ്ത് തമിഴ്നാട്ടിലേക്ക് യൂട്യൂബ് ഇട്ട് കൊടുക്കാൻ തുടങ്ങാൻ പോവുക. ഡബ് ചെയ്ത് നമ്മൾ തമിഴ് യൂട്യൂബ് ചാനൽ തുടങ്ങാൻ പോവുകയാണ്. എന്തിനാ? 6 കൊല്ലം കഴിയുമ്പം ഞാനൊരു വരവ് വരുന്നുണ്ട്, അപ്പോഴത്തേക്ക് റെഡിയായിരുന്നോണം ആ മാർക്കറ്റ്.